നമസ്കാരം, ഞാൻ Dr VidyaVimal. നമ്മുടെ കുഞ്ഞു വാവകൾക്ക് massaging നൽകുന്നത് നല്ലതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ massaging കൊടുക്കുമ്പോൾ, കുഞ്ഞു വാവയെ മസാജ് ചെയ്യുമ്പോൾ നാം അറിയേണ്ട ചില പ്രധാന കാര്യങ്ങൾ. കുഞ്ഞു വാവയ്ക്ക് massaging നൽകുന്നത് വളരെ നല്ലതാണ്. അവർക്ക് തൂക്കം വർദ്ധിക്കാൻ, അവർക്ക് ഉന്മേഷം ഉണ്ടാവാൻ, ഉറക്കക്കുറവ് പരിഹരിക്കാൻ, അതുപോലെ ബോണ്ടിങ്, അമ്മയുമായിട്ടുള്ള ബോണ്ടിങ് കൂടാൻ, ഹോർമോൺ ബാലൻസിനൊക്കെ തന്നെ massaging വളരെ നല്ലതാണ്. ആർക്ക് നൽകാൻ പറ്റും? കുഞ്ഞിൻ്റെ massaging കുഞ്ഞിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ ആർക്ക് വേണമെങ്കിലും നൽകാം. കുഞ്ഞിനെ കുളിപ്പിക്കുന്ന ആൾക്ക് പകരം കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കൊക്കെ ഒക്കെ massaging നൽകുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ അസുഖമുള്ളപ്പോഴും അതുപോലെ നല്ല രീതിയിൽ കുഞ്ഞ് ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് കുളിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുഞ്ഞ് വയറ് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ അസുഖമുള്ളപ്പോഴൊക്കെ കുളിപ്പിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അതുപോലെ തണു തണുപ്പില്ലാതെ ഒരു പായയിലോ ഷീറ്റിലോ കിടത്തി കുറച്ച് സമയം മാത്രം മസാജ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കുഞ്ഞു വാവ, പ്രത്യേകിച്ച് നവജാത ശിശുക്കൾക്ക് അഞ്ച് മിനിറ്റ് massaging മാത്രം മതിയാവും. ദീർഘനേരം എണ്ണയിൽ കുളിപ്പിച്ച് കിടത്തുന്നത് അത്ര നല്ലതല്ല. അഞ്ച് മിനിറ്റ് സാവകാശം ഒരു പ്രായം കൂടുന്ന അനുസരിച്ച് രണ്ട് മാസം പ്രായം കഴിഞ്ഞു കഴിയുമ്പോൾ കുഞ്ഞിനെ ദീർഘനേരം കിടത്തുന്നതുകൊണ്ട് തെറ്റില്ല. കുഞ്ഞു വാവകൾക്ക് അഞ്ച് അഞ്ച് മിനിറ്റ് മാത്രം മസാജ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ശരിയായ രീതിയിൽ മസാജ് ചെയ്യുക. അവരുടെ ആരോഗ്യത്തിന് അത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്.